റഹീമിന് വേണ്ടി മുപ്പത്തിനാല് കോടി രൂപ മലയാളികൾ സമാഹരിച്ചത് വളരെ പെട്ടെന്നായിരുന്നു അല്ലേ? അദ്ദേഹത്തിന്റെ ജീവന് സൗദി കോടതി വിലയിട്ടപ്പോൾ മലയാളികൾ ഒന്നടങ്കം എണീറ്റ് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി അങ്ങ് യാചിച്ചും കഷ്ടപ്പെട്ടും ആ മുപ്പത്തിനാല് കോടി രൂപ കൊടുത്തു. ഒരു ഉമ്മയ്ക്ക് വേണ്ടി ഒരു മകനെ തിരിച്ചു പിടിക്കാൻ വേണ്ടി ഈ മലയാളക്കാര എല്ലാവരും ഒരുമിച്ച് നിന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് ഇത്തരം വീഡിയോസിന്റെ അടിയിൽ വരുന്ന ഒരു കമന്റ് ഉണ്ട്, എന്തുകൊണ്ടാണ് പ്രിയക്ക് നേരെ മലയാളികൾ തിരിഞ്ഞു നിൽക്കുന്നത് എന്ന്. ആരാണ് പ്രിയ, എന്താണ് പ്രിയയുടെ കേസ് എന്നൊക്കെ ഞാൻ വഴിയെ പറയാം. ഒരാള് അറിയാതെ ഒരു കുഞ്ഞിനെ കൊന്നു, അതാണ് നമ്മളുടെ റഹീമിന്റെ കേസ്. അറിയാതെ പറ്റിയതാ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വേണ്ടി മലയാളികൾ ഒന്നടങ്കം ഒരുമിച്ച് നിന്നു. മുപ്പത്തിനാല് കോടി എന്ന ഒരു ഭീമമായ തുക വളരെ നിസ്സാരം കൊണ്ട് മലയാളികൾ അങ്ങോട്ട് ഉണ്ടാക്കി ജീവൻ തിരിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് പ്രിയ ചെയ്ത തെറ്റെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അറിഞ്ഞുകൊണ്ട് ഒരു യമൻ യുവാവിനെ അങ്ങോട്ട് വെട്ടിക്കൊന്ന് ഒരു ടാങ്കിലേക്ക് ഇട്ടു. എന്നതിന് ശേഷം അവിടെ നിന്ന് മുങ്ങി അതേ നാട്ടിൽ യമനിൽ തന്നെ അവര് ജോലി ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ഈ ഒരു കാര്യത്തിലേക്ക് കടക്കാം. എന്തിനാണ് ആ ഒരു യമൻ യുവാവിനെ കൊന്നത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കുക. പാലക്കാടുകാരിയായിട്ടുള്ള പ്രിയ ഇവിടെ നിന്ന് നഴ്സിംഗ് ഒക്കെ പഠിച്ച് യമനിൽ പോയിട്ട് ജോലിയൊക്കെ എടുക്കുന്ന ഒരു സമയം തൻ്റെ ഭർത്താവും മക്കളും ഒക്കെ ഒരുമിച്ച് തന്നെയായിരുന്നു. നല്ല സന്തോഷത്തോടു കൂടിയിട്ട് അവിടെ ജോലിയെല്ലാം എടുത്തു പോകുന്ന സമയത്ത് ഒരിക്കൽ വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രയാസങ്ങൾ വന്നു. രണ്ടായിരത്തി പതിനാലില് അവിടെ നിന്നും തൻ്റെ തൻ്റെ ഭർത്താവിനെയും മക്കളെയും നാട്ടിലേക്ക് അയക്കുക. പിന്നീട് അവിടെ ഭയങ്കര സ്ട്രഗിൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ആ ഒരു സമയത്ത് തന്നെ ഒരു ദൈവദൂതനെ പോലെയാണ് അവിടെയുള്ള ഒരു യുവാവ്, അതായത് തലാൽ അബ്ദു മഹദി എന്ന ഒരു മനുഷ്യനെ ആ ഒരു വർഷം തന്നെ കണ്ടുമുട്ടുന്നതും അങ്ങനെ അവരുമൊത്ത് ഒരു ബിസിനസ് നടത്തുക. ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഒരു ബിസിനസ് ചെയ്യണമെങ്കിൽ ഇൻഡിപെൻഡന്റ് ആയിട്ട് നമുക്കൊരു കച്ചവടം നടത്തണമെങ്കിൽ അവിടെയുള്ള ഒരു അറബി നമ്മളെ സ്പോൺസർ ചെയ്യണം. അങ്ങനെ അദ്ദേഹം ഇവരുടെ സ്പോൺസർ ആവുകയാണ്. രണ്ടായിരത്തി പതിനഞ്ചാകുമ്പോഴേക്കും അവരൊരു ബിസിനസ് അവിടെ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഇവർ നഴ്സ് ആയതുകൊണ്ട് തന്നെ ക്ലിനിക്കുകളാണ് അവർ തുടങ്ങിയത്. ആദ്യം ക്ലിനിക്കിലൊക്കെ നിന്നിട്ടുള്ള വലിയ എക്സ്പീരിയൻസ് ഇവരുള്ളത് കൊണ്ട് തന്നെ ഈ തലാൽ എന്ന് പറയുന്ന മനുഷ്യൻ അവർ പണമിടുന്നു. അങ്ങനെ ഒരു എഗ്രിമെന്റിന്റെ പുറത്ത് ആ ഒരു ബിസിനസ് തുടങ്ങാം. പക്ഷെ നിർഭാഗ്യവശാൽ ഈ പറയുന്ന തലാല് ഇതിൽ നിന്നും കിട്ടുന്ന വരുമാനം മുഴുവൻ ഒറ്റയ്ക്ക് അങ്ങ് എടുക്കാൻ തുടങ്ങി. അങ്ങനെ ഇത് ചോദ്യം ചെയ്തപ്പോൾ പ്രിയയുടെ പാസ്പോർട്ട് വാങ്ങി വെച്ചു. അതുകൂടാതെ പ്രിയ തന്റെ ഭാര്യയാണ് എന്നും അയാൾ പറഞ്ഞു നടക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ശാരീരികമായിട്ട് ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി, അതുപോലെ തന്നെ പീഡിപ്പിക്കാൻ തുടങ്ങി, തന്റെ കൂട്ടുകാർക്ക് പോലും കാഴ്ച വെപ്പിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തി, തന്റെ കയ്യിലുള്ള മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും അപഹരിച്ചു. അപ്പൊ ഇതിനൊക്കെ എതിരെയായിട്ട് പ്രിയ കോടതിയിൽ കേസ് കൊടുക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനാറില് ഒരു കേസ് കൊടുക്കുന്നുണ്ട്. ആ ഒരു കേസിൽ തലാൽ എന്ന് പറയുന്ന മനുഷ്യൻ അവിടെ ശിക്ഷിക്കപ്പെടുന്നുണ്ട്. ശിക്ഷിക്കപ്പെട്ട് കുറച്ച് കഴിഞ്ഞ് പുറത്തു വന്നപ്പോൾ വീണ്ടും പ്രിയയുടെ അടുത്ത് വരികയാണ്. പ്രിയയെ വളരെ മോശപ്പെട്ട രീതിയിൽ പണ്ട് എന്തൊക്കെ ചെയ്തിരുന്നു അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിയായിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. തന്റെ ഭാര്യയാണ് ഇവരെന്നൊക്കെ ഒരു രേഖകളൊക്കെ ഉണ്ടാക്കി എന്നാണ് പ്രിയ തന്നെ പറയുന്നത്.
ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് രേഖകൾ ഉണ്ടാക്കി. അതെന്തിനാണെന്ന് വെച്ചാൽ ആ ഒരു ബിസിനസ് തുടങ്ങുന്ന സമയത്ത് അവർ ഒപ്പുവെച്ച പല പേപ്പറുകളും ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യാൻ വേണ്ടി തലാൽ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അങ്ങനെ തലാൽ വളരെ മോശപ്പെട്ട രീതിയിൽ പ്രിയയെ സമീപിക്കാൻ തുടങ്ങി. തന്റെ കൂട്ടുകാർക്ക് പോലും കാഴ്ച വെക്കാൻ വേണ്ടിയിട്ട് പ്രിയയെ പ്രേരിപ്പിച്ചു, പ്രിയയെ നിർബന്ധിച്ചു എന്നൊക്കെയാണ് അവർ പറയുന്നത്. സഹിക്ക വയ്യാതെ പ്രിയ അവരെ കയ്യിലുണ്ടായിരുന്ന ഒരു സെഡക്റ്റീവ് മരുന്ന് തളർത്തി കിടത്താൻ അല്ലെങ്കിൽ ബോധം കെടുത്തി കിടത്താൻ ഉപയോഗിക്കുന്ന മരുന്ന് കുത്തിവെക്കുന്നു. ആ ഒരു മരുന്ന് കുത്തിവെക്കുന്നതോട് കൂടിയിട്ട് അദ്ദേഹം മരണത്തിലേക്ക് വീഴുകയാണ്. രണ്ടായിരത്തി പതിനേഴിലാണ് ആ സംഭവം സംഭവിക്കുന്നത്. പിന്നെ എന്ത് ചെയ്യണം എന്ന് യാതൊരു തരത്തിലുള്ള ഒരു വിവരവുമില്ല. അങ്ങനെ അങ്ങനെ തൻ്റെ സുഹൃത്തായിട്ടുള്ള ഹനാനെ കൊണ്ടുവന്നു. അങ്ങനെ അവർ പ്ലാൻ ചെയ്തതിന് ശേഷം ഇയാളെ നുറുക്കി കഷ്ണങ്ങളാക്കിയിട്ട് ആ ഒരു വാട്ടർ ടാങ്കിൽ ഉപേക്ഷിച്ച് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഇതാണ് അവരുടെ ചെയ്ത തെറ്റ്. അങ്ങനെ അവര് വേറെ ഒരു സ്ഥലത്ത് അവിടെ നിന്നും ഒരു ഇരുന്നൂറ് കിലോമീറ്റർ മാറി അതേ രാജ്യത്ത് തന്നെ ജോലി തുടർന്നു. തലാലിനെ കാണാതായപ്പോൾ തന്റെ ഫാമിലി കേസ് കൊടുത്തു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് അവസാനം തലാലിന്റെ ഫാമിലി തന്നെ ഒരു പത്ര കട്ടിങ്ങിന്റെ ഇടയിലാണ് ഈ പറയുന്ന പെൺകുട്ടിയെ പ്രിയയെ അവർ കാണുന്നതും അറസ്റ്റ് ചെയ്യുന്നതും. പിന്നീട് അവർ ആ ഒരു കേസ് അത് മുഴുവൻ അവർ സമ്മതിക്കുക. തന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയും ഫേക്ക് സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാക്കി ഭാര്യയാണെന്ന് പറയുകയും തൻ്റെ സ്വത്ത് മുഴുവൻ അപഹരിക്കുക അല്ലെങ്കിൽ തൻ്റെ കയ്യിലുള്ള ആ സമ്പത്ത് മുഴുവൻ അപഹരിക്കുകയും ചെയ്തു. അതുകൊണ്ട് നിവൃത്തിയില്ലാതെ കൊന്നതാണ് എന്ന് പറയുന്നു. അങ്ങനെ പലതരത്തിലും പല കോടതികളിലും ഇവർ സമീപിക്കുന്നുണ്ട് രക്ഷപ്പെടാൻ പറ്റുമോ എന്ന്. പക്ഷേ ആ ഒരു ഫാമിലി ഉണ്ടല്ലോ, ആ അറബി ഫാമിലി, അവരതിന് തയ്യാറായില്ല. അതായത് മോചനം കൊടുക്കാൻ പാടില്ല, തൂക്കിക്കൊല്ലണം എന്ന് പറയുന്നു. അങ്ങനെ ഒരുപാട് സംസാരിച്ചപ്പോൾ അവർ എഴുപത് ലക്ഷം രൂപ തരികയാണെങ്കിൽ ഓക്കെ, വെറുതെ വിടാം എന്ന് പറയുക. ആ ഒരു സമയത്ത് എഴുപത് ലക്ഷം രൂപ ഉണ്ടാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഇവിടെ നടന്നു. പക്ഷെ അതൊക്കെ പാളിപ്പോയി. കാരണം ഇവർ ചെയ്ത ഒരു തെറ്റ് ഒരു മനുഷ്യന്റെ ജീവിതം മനഃപൂർവ്വം അപഹരിക്കുക. അവിടെ ആ ഒരു നാട്ടിൽ മുന്നേ ഇവരെ ബുദ്ധിമുട്ടിച്ചു എന്ന് പറയുന്ന സമയത്ത് കേസ് കൊടുത്തപ്പോൾ ആ ഒരു കേസിന് കോടതി ഇടപെടലുകൾ നടത്തുകയും അതുകൂടാതെ തന്നെ ആ ഒരു കേസിൽ തലാലിനെ ശിക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ടാമത് വീണ്ടും ഈ ഒരു രീതിയിൽ സ്ത്രീ സുരക്ഷയൊക്കെ ഉറപ്പുവരുത്തുന്ന രാജ്യങ്ങളാണ് അല്ലെ ഗൾഫ് രാജ്യങ്ങൾ. വീണ്ടും ഒരു കംപ്ലൈന്റ് കൊടുക്കുന്നതിന് പകരം അവർ ചെയ്തത് അവരെ അങ്ങ് ഇല്ലാണ്ടാക്കുകയാണ്. അതാണ് ഒരു പക്ഷെ മലയാളികൾക്ക് മനസ്സലിയാതെ പോയത് എന്നുള്ളത്. തലാലിന്റെ ഫാമിലി എഴുപത് ലക്ഷം രൂപ ചോദിക്കുന്നു. അത് നാട്ടിൽ വലിയ രീതിയിൽ ചർച്ചയായില്ല എന്നുള്ളതാണ്. ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളമായി ഈ ഒരു കേസ് ഇതുവരെ അവരെ തൂക്കിക്കൊന്നിട്ടൊന്നുമില്ല. കാരണം കഴിഞ്ഞ നാല് മാസം മുമ്പ് അവരുടെ അമ്മ അങ്ങോട്ട് അവരെ പോയി കാണാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്നതായിട്ടുള്ള ഒരു വാർത്തയൊക്കെ വന്നിരുന്നു. അതിനുശേഷം ഒന്നും വന്നില്ല. ഇപ്പോൾ ഇതാ റഹീമിന്റെ കേസ് വന്നതിന് ശേഷമാണ് ചർച്ചകളിൽ വീണ്ടും പ്രിയയുടെ പേര് ഉയർന്നു വരുന്നത് എന്നുള്ളതാണ്. മലയാളികൾക്ക് ഒരു ഒരു മണിക്കൂർ പോലും ചിന്തിക്കേണ്ടി വരില്ല എഴുപത് ലക്ഷം ഉണ്ടാക്കാൻ. അത്ര സിമ്പിളാണ്. നമ്മുടെ ഈ ഒരു നാട് അത്രക്ക് സംഭവമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുക അല്ലെ. അപ്പോ എഴുപത് ലക്ഷം രൂപ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടില്ല. പക്ഷെ ആ ഒരു എമൗണ്ട് ഈ ഒരു കാലഘട്ടം ആകുമ്പോൾ ഒന്നര കോടിയുടെ മുകളിലേക്ക് എത്തി എന്നൊക്കെ പറയുന്നു. കൃത്യമായ രേഖകൾ അതൊന്നും കിട്ടാത്തതുകൊണ്ടാണ് പറയാത്തത്. ആ ഒരു പണം ഉണ്ടാക്കാൻ ബോച്ചയൊന്നും വിചാരിക്കേണ്ട കാര്യമില്ല. ഒരു നാല് മലയാളികൾ വിചാരിച്ചാൽ നലപ്പം നടക്കും. ഓക്കെ. പക്ഷെ ആളുകൾ വരാത്ത എന്തുകൊണ്ടാ വെച്ചാൽ ഒരു മനുഷ്യൻ ജീവിതം മനഃപൂർവ്വം അപഹരിച്ചത് കൊണ്ടാണ്. ഇവർക്കുണ്ടായ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മൾക്കറിയാം. ബുദ്ധിമുട്ട് അത് അവരനുഭവിച്ച ജീവിതം നമുക്ക് കെട്ടുകഥ പോലെയാണ് എന്നല്ല പറഞ്ഞിട്ടുള്ളത് ബെന്യാമിനൊക്കെ അല്ലെ. അതുപോലെ തന്നെ അവർ അനുഭവിച്ചത് വലിയ രീതിയിലുള്ള ഒരു വലിയ പ്രശ്നങ്ങളൊക്കെ തന്നെയാവും. ആ ഒരു നാട്ടിലെ നിയമം അവരെ നല്ല രീതിയിൽ സംരക്ഷിക്കുമെന്ന് നമുക്ക് തന്നെ ഉറപ്പുണ്ട് അല്ലേ? പക്ഷെ അവരെന്ത് ചെയ്തു വെച്ചാൽ ഒരാൾ ചെയ്തെടുത്തു. ഇതാണ് മലയാളികളുടെ മനസ്സലിയാത്തത്. അപ്പൊ പ്രിയ എന്ന ആ ഒരു സ്ത്രീയെ ഒരു കാരണവശാലും റഹീമിന്റെ കേസിൽ അതും ഇതുപോലെ ഒരുമിച്ച് ഒരുപോലെയാണ് എന്ന് ഒരിക്കലും നമ്മൾ സംസാരിക്കരുത്. റഹീമിന് ആദ്യമായി ഗൾഫിൽ പോകുന്ന അതേ മാസം, അവിടെ എത്തുന്ന അതേ മാസം തന്നെ നടന്നൊരു കയ്യബദ്ധത്തിൽ ഒരു കുഞ്ഞ് മരിക്കുന്നു, ശിക്ഷ അനുഭവിക്കുന്നു, പതിനെട്ട് വർഷം ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ട് നിരന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ മൂലമാണ് ആ ഒരു വലിയ തുക ഒരിക്കലും റഹീമിനെ അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വരില്ല, കൊല ചെയ്യാൻ കഴിയുമെന്ന് വിചാരിച്ച ആ ഒരു സൗദി കുടുംബം ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. പക്ഷെ ഒരിക്കലും ഈ ഒരു വിഷയത്തിൽ എനിക്ക് ഒരു പക്ഷെ ചിലപ്പോ ആളുകളുടെ മനസ്സ് അലിഞ്ഞിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം പ്രിയയുടെ ഫാമിലിയൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്, കുട്ടികളുണ്ട്. അപ്പൊ അവരൊക്കെ രംഗത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയൊക്കെ കാണുന്നുണ്ട്. പക്ഷെ ഒരിക്കലും മനഃപൂർവ്വം ഒരാളുടെ ജീവിതം അപഹരിക്കുന്നത് തെറ്റാണ്. അതിന് മരണം തന്നെയാണ് അതിന് വലുത് കൊടുക്കേണ്ടത് എന്നൊക്കെ ആളുകൾ കമന്റ് ചെയ്യുന്നുണ്ട്. അബദ്ധം പറ്റിയതാണെങ്കിൽ നമുക്ക് പിന്നെ പറയാം അത് അബദ്ധം പറ്റിയത്. പക്ഷെ അവർ തന്നെ തുറന്നു പറഞ്ഞു, ഞാൻ കൊന്ന് വെട്ടി കഷ്ണമാക്കി കവറിലിട്ട് വാട്ടർ ടാങ്കിൽ നിക്ഷേപിച്ചു എന്നുള്ളത്. അപ്പൊ നിങ്ങൾ തന്നെ ഈ രണ്ട് കേസും തമ്മിൽ ഒന്ന് ഒന്ന് പരിശോധിച്ച് പോയാൽ മനസ്സിലാവും. റഹീമിന്റെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ജെന്യുവൻ ആണ്. അവർ ചെയ്യാത്ത തെറ്റിന് അവർ കുടുങ്ങിപ്പോയി എന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്. ആ ഒരു ഫാമിലി ചോദിച്ച ആ ഒരു മോചനദ്രവ്യം മലയാളികൾ ഞെട്ടിക്കുന്ന തരത്തിലാണ് തിരിച്ചു കൊടുത്തത്. അതുപോലെ തന്നെ ഈ ഒരു പ്രിയയുടെ കേസ് അത് ഇന്ന രീതിയിലാണ്, അവർ മനഃപൂർവ്വം ചെയ്തൊരു കൊലപാതകമാണ്. നിയമങ്ങൾ സ്ത്രീകൾക്ക് അത്രയധികം സുരക്ഷ നൽകുന്ന ഒരു രാജ്യത്ത് പോയിട്ട് ഒരാളെ കൊല്ലേണ്ടിയിരുന്നില്ല എന്ന് തന്നെയാണ് എൻ്റെ ഒരു വാദം. എന്നിരുന്നാലും അവരുടെ ഫാമിലിയെ ഓർത്ത് നോക്കുമ്പോൾ, ഇവിടെയുള്ള ആളുകളെ ആലോചിച്ച് നോക്കുമ്പോൾ, നമ്മൾ മലയാളികളെ കുറിച്ചല്ലേ ആലോചിക്കും, ഇവരെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടമുണ്ട്. എന്തായാലും ആളുകൾ ഇത് ഏതെങ്കിലും രീതിയിൽ സഹായിക്കാൻ തയ്യാറായി വരികയാണെങ്കിൽ അത് നല്ല കാര്യമായിട്ട് തന്നെയാണ് ഞാനും പറയുന്നത്.